അടുത്തതായി 381-ാമത്തെ നാമം കാരണം എന്നാണ് ആ നാമം. ഭഗവാന്റെ വേറൊരു നാമം കാരണം. ഭഗവാനാണ് എല്ലാത്തിനും കാരണമായി ഇരിക്കുന്നത്. കരണം കഴിഞ്ഞാൽ കാരണം. ഭാഷകാരൻ പറയുന്നു, അതത് ഇന്ദ്രിയങ്ങളെ യഥാവിധി പ്രവർത്തിപ്പിക്കാൻ ദിവ്യമായ കാരണമാകുന്നത് ഭഗവാനാണ് എന്നതിനാൽ ഭഗവാന് കാരണം എന്ന് നാമം. അതത് ഇന്ദ്രിയങ്ങളെ യഥാവിധി പ്രവർത്തിപ്പിക്കാൻ, പഞ്ചേന്ദ്രിയങ്ങളാണ് നമുക്കുള്ളത്. അഞ്ചിന്ദ്രിയങ്ങൾ: കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്. അതിലെ എല്ലാ ഇന്ദ്രിയങ്ങളെയും യഥാവിധി പ്രവർത്തിപ്പിക്കാൻ, കണ്ണിനെ നല്ല രീതിയിൽ കാണാൻ, കാതുകൊണ്ട് നല്ല രീതിയിൽ കേൾക്കാൻ, മൂക്കുകൊണ്ട് നല്ല രീതിയിൽ മണക്കാൻ, നാക്കുകൊണ്ട് നല്ല രീതിയിൽ രുചിക്കാൻ, ത്വക്ക് കൊണ്ട് നല്ല രീതിയിൽ സ്പർശിപ്പിക്കാൻ, ആ ഇന്ദ്രിയങ്ങളെ കഴിവുള്ളതാക്കുന്നത് ഭഗവാനാണ്. അങ്ങനെയുള്ള പ്രവർത്തിപ്പിക്കാൻ കാരണമായിട്ടുള്ള പ്രവർത്തിപ്പിക്കാനുള്ള ദിവ്യമായ കാരണം, ഭഗവാന്റേത് ഡിവൈൻ കോസ് ആണ്, ദിവ്യമായ കാരണം. ആ ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് നമ്മൾ കാണുന്നത്, നമ്മൾ കേൾക്കുന്നത്, നമ്മൾ മണക്കുന്നത്, രുചിക്കുന്നത്, സ്പർശിക്കുന്നത്, പിന്നെ മനസ്സുകൊണ്ട് ഈ കാണുന്ന ലോകത്തെ അറിയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇന്ദ്രിയങ്ങളിലൂടെ ഈ ജ്ഞാനം ഉണ്ടാകാൻ ദിവ്യമായ കാരണമാകുന്നത് ഭഗവാനാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാന് 381-ാമത്തെ നാമം കാരണം. ഇനി 382-ാമത്തെ നാമം കർത്താ, ചെയ്യുന്നവൻ, പ്രവർത്തിക്കുന്നവൻ എന്നൊക്കെയാണ് കർത്താ എന്നുള്ള നാമത്തിന് അർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, കർത്താവ് സ്വതന്ത്രനാണ്. സ്വതന്ത്ര കർത്താ, തത്ര സ്വതന്ത്ര കർത്താ. കർത്താവ് ഭഗവാനാണ്, അത് സ്വതന്ത്രനാണ്. എന്ത് വേണമെങ്കിലും ചെയ്യാനും ചെയ്യാതിരിക്കാനും, ചെയ്തതിനെ മാറ്റിയും മറച്ചും ചെയ്യാനും, കർത്തും അകർത്തും അന്യഥാകർത്തും ചെയ്യും സ്വാതന്ത്ര്യമുള്ള ആളാണ് ഭഗവാൻ. അപ്പൊ സ്വതന്ത്ര കർത്ത, കർത്താവ് സ്വതന്ത്രനാണ്. കർത്താവ് എന്ന് പറഞ്ഞാൽ ചെയ്യുന്നവൻ.
കർമ്മത്തിന് അധികാരിയായുള്ളവനും ഫലമനുഭവിക്കുന്നവനും ആയുള്ള ജീവൻ സ്വയം താനാണ് സുഖത്തെയും ദുഃഖത്തെയും അനുഭവിക്കുന്നത് എന്ന് അഭിമാനിക്കുന്നത് പോലെ ജീവന്റെ ഉയർന്ന അവസ്ഥയായ ഭഗവാൻ ഇക്കാണുന്നതെല്ലാം താനാണ് ചെയ്യുന്നത് അഥവാ അനുഭവിക്കുന്നത് എന്ന് അഭിമാനിക്കുന്നു. ജീവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും നിയന്ത്രിക്കപ്പെട്ട അറിവോട് കൂടിയിട്ടുള്ള ഭഗവത് സ്വരൂപങ്ങൾ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും. സമുദ്രത്തിലെ തിരമാലകളെ പോലെ അല്ലെങ്കിൽ ജലത്തുല്ലികളെ പോലെ ഈ കാണുന്ന അപ്പം നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന കർമ്മത്തിന് അധികാരിയായുള്ളവനും, അതായത് അധികാരി എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാൻ അധികാരമുള്ളവൻ, നമ്മൾ കർമ്മം ചെയ്യുന്നവർ, നമ്മളെപ്പോലുള്ളവർ, ഫലമനുഭവിക്കുന്നവനും, നമ്മൾ ഒരു കർമ്മം ചെയ്യുന്നു, അതിന് ഫലമനുഭവിക്കുന്നു, അങ്ങനെയുള്ള കർമ്മം ചെയ്യുന്നു, ഫലം അനുഭവിക്കുന്നു, ഇങ്ങനെയുള്ള ജീവൻ, ഇങ്ങനെ നമ്മൾ ഓരോരുത്തരും സ്വയം താനാണ് സുഖത്തെയും ദുഃഖത്തെയും അനുഭവിക്കുന്നത്. നമ്മളാണ് ഈ കാണുന്ന സുഖത്തിനെയും ദുഃഖത്തിനെയും മുഴുവൻ അനുഭവിക്കുന്നത്. നമ്മളൊരു കർമ്മം ചെയ്തു, അത് നല്ല കർമ്മമാണ് എങ്കിൽ, അല്ലെങ്കിൽ നല്ലതോ ചീത്തയോ അത് നമുക്ക് സമയമാണ് വെളിപ്പെടുത്തുക, പറയാൻ പറ്റില്ല. നമ്മളൊരു കർമ്മം ചെയ്യുന്നു, ആ കർമ്മത്തിന് നമുക്ക് ഫലം അനുഭവിക്കുന്നു. ആ അനുഭവിക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. ആ അഭിമാനം നമ്മൾ ഓരോരുത്തർക്കുള്ളതാണ്. നമ്മളൊരു എക്സാം എഴുതി പാസ്സാവുന്നു, അല്ലെങ്കിൽ നമ്മളൊരാളെ പണം കൊടുത്ത് സഹായിക്കുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കുന്നു. ഈ രണ്ട് സമയത്തും നമുക്കുണ്ടാകുന്ന സുഖം നമ്മൾ അനുഭവിക്കുന്നതാണ്. ഞാൻ അനുഭവിക്കുന്നു എന്നുള്ള ബോധമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്. അതുപോലെ തന്നെ ദുഃഖവും, നമ്മളെ ഒരാൾ മോശം പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ദുഃഖം അത് നമ്മളാണ് അനുഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കുന്ന ഈ നമ്മളാകുന്ന ജീവൻ ഓരോ കർമ്മവും ചെയ്യുന്നു, അതിൻ്റെ ഫലം അനുഭവിക്കുന്നു എന്ന് അഭിമാനിക്കുന്നത് പോലെ നമ്മളുടെ ജീവന്റെ ഉയർന്ന അവസ്ഥയായ ഭഗവാൻ, നമ്മളുടെ തന്നെ ഉയർന്ന ഒരു അവസ്ഥയാണ് ഭഗവത് സ്വരൂപം. ആ ഭഗവാൻ ഈ കാണുന്നതെല്ലാം താനാണ് ചെയ്യുന്നത് അഥവാ അനുഭവിക്കുന്നത്. നമ്മളിലൂടെയും നമ്മൾ കാണുന്ന എല്ലാവരിലൂടെയും അണുവായിട്ടുള്ള നമുക്ക് കാണാൻ സാധിക്കാത്ത എല്ലാ ജീവനിലൂടെയും എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് കളക്റ്റീവായിട്ടുള്ള ഞാനാണ് എന്ന് ഭഗവാൻ അഭിമാനിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അഭിമാനിക്കുന്നവൻ, ചെയ്യുന്നവൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തു എന്ന് നമ്മൾക്ക് ബോധമുണ്ട്, അതാണ് ആ അഭിമാനം. അങ്ങനെ അഭിമാനിക്കുന്നവനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ഭഗവാന് കർത്താ എന്ന് നാമം. നമ്മൾ ചെയ്യുന്നതും നമ്മൾക്ക് ചുറ്റുമുള്ളവർ ചെയ്യുന്നതും ചെയ്യുന്നതുമായിട്ടുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളും ശരിക്കും നമ്മളുടെ ഓരോരുത്തരുടെയും ഈ കാണുന്ന പ്രപഞ്ചത്തിൻ്റെയും ഉയർന്ന അവസ്ഥയായ ഭഗവാനാണ് ചെയ്യുന്നത് എന്ന അഭിമാനം ഭഗവാനിലുണ്ട് എന്നുള്ളതുകൊണ്ട് ഭഗവാന് കർത്ത എന്ന് നാമം. ഇനി ഇതിന് പ്രമാണം പറയാണ്. വ്യസനേഷു മനുഷ്യാണാം ഭൃശം ഭവതി ദുഃഖിതഃ ഉത്സവേഷു ച സർവേഷു പിതേവ പരിതുഷ്യതി. ഇത് രാമായണം അയോധ്യാകാണ്ഡത്തിലെയാണ്. മനുഷ്യന്മാരുടെ വ്യസനത്തിൽ അദ്ദേഹം, അതായത് ശ്രീരാമചന്ദ്രൻ, വളരെ ദുഃഖിക്കുന്നു. ആനന്ദത്തിലാകട്ടെ പിതാവിനെ പോലെ സന്തോഷിക്കുന്നു. അപ്പോൾ തൻ്റെ പ്രജകൾ ദുഃഖിക്കുമ്പോൾ ദുഃഖിക്കുകയും സന്തോഷിക്കുമ്പോൾ ആനന്ദിക്കുമ്പോൾ ഒരു പിതാവിനെ പോലെ സന്തോഷിക്കുകയും, മക്കള് സന്തോഷത്തോടു കൂടിയിരിക്കുമ്പോൾ പിതാക്കന്മാർക്ക് അവരെക്കാൾ ഇരട്ടി സന്തോഷമാണ്. അതുപോലെ ശ്രീരാമചന്ദ്രൻ സന്തോഷിക്കുന്നു. ബഹുസ്യാം പ്രജായേയ എന്നുള്ള ഉപനിഷത് വചനപ്രകാരം ഭഗവാൻ തന്നെയാണ് പലതായിട്ടുള്ളത്. അങ്ങനെയിരിക്കെ ഭഗവാനിൽ നിന്നും വേറിട്ടതാണ് ഇക്കാണുന്ന എല്ലാം എങ്കിൽ ബഹുസ്യാം എന്ന വാക്യത്തിന് അത് വിരോധമാകുന്നു. ഭഗവാനാണ് കർത്താവ് എന്ന് പറഞ്ഞു, ചെയ്യുന്നതെല്ലാം ഭഗവാനാണ്. അതിന് കാരണം തൈത്തിരീയോപനിഷത്തിൽ ആണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ബഹുസ്യാം പ്രജായേയ, അതായത് ഞാൻ തന്നെ വിവിധമായിട്ട്, ഞാൻ ബഹുസ്യാം, ഞാൻ അഹം ബഹുസ്യാം, ഞാൻ പലതായി മാറി സൃഷ്ടികൾ നടത്താം. അപ്പോൾ ഈ ഭഗവാൻ തന്നെയാണ് പലതായി മാറിയിട്ടുള്ളത്. നമ്മൾ ഓരോരുത്തരും ആയി മാറിയിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. അങ്ങനെ ഉള്ള ഉപനിഷത് വചനപ്രകാരം ഭഗവാൻ തന്നെയാണ് പലതായിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെ ഭഗവാനിൽ നിന്നും വേറിട്ടതാണ് ഈ കാണുന്ന എല്ലാമെങ്കിൽ, അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഈ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമൊന്നുമല്ല എങ്കിൽ ബഹുസ്യാം എന്ന വാക്യത്തിന് അത് വിരോധമാകുന്നു. ഉപനിഷത് വചനത്തിന് അതൊരു വിരോധമാണ് ആ ഒരു ചിന്ത. അതായത് ഭഗവാൻ വേറെയും നമ്മൾ വേറെയുമാണ്, നമ്മൾ എവിടെയോ ഇരിക്കുന്ന ഒരു ഭഗവാനെ ആണ് ഈ പറ്റിയാണ് ഈ പറയുന്നത്, അല്ലെങ്കിൽ ഈ ആരാധിക്കുന്നത്, ഈ വിഷ്ണു സഹസ്രനാമൊക്കെ ചൊല്ലുന്നത് എങ്കിൽ ഈ ബഹുസ്യാം പ്രജായയ എന്ന് പറയുന്ന ആ ഉപനിഷത് വചനത്തിന് അതൊരു വിരോധമാണ്, അതിന് വിരുദ്ധമായിട്ടാണ് ഈ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്, ആ പരമമായിട്ടുള്ള പരമബോധം തന്നെയാണ് നമ്മൾ ഓരോരുത്തരുമായി തീർന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തി, ആ പ്രവൃത്തിയിൽ നിന്ന് കിട്ടുന്ന നല്ലതോ ചീത്തയായിട്ടുള്ള അനുഭവം, അതിൻ്റെ കർത്താവും അതനുഭവിക്കുന്നതും സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്.
നമ്മൾ ദുഃഖമനുഭവിക്കുമ്പോൾ ദുഃഖമനുഭവിക്കുന്നതും സുഖമനുഭവിക്കുമ്പോൾ സുഖമനുഭവിക്കുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന് കർത്താ എന്ന് നാമം. ഇനി 383-ാമത്തെ നാമം വികർത്ത. വിശേഷേണയുള്ള കർത്താവ്. കർത്താവാണ്, ഇനി വികർത്താവും ആണ്. ഭാഷ്യകാരൻ പറയുന്നു, അതിനാൽ ആ ജീവന്മാരുടെ നല്ലതും ചീത്തയും ആയ കർമ്മങ്ങളെ ചെയ്ത് സുഖം ദുഃഖം എന്നിങ്ങനെയുള്ള അനുഭവങ്ങളാൽ വിശേഷമായി അനുഭവിക്കുന്നു എന്നതിനാൽ വികർത്ത എന്ന് നാമം. ആ ജീവന്മാരുടെ എന്ന് പറഞ്ഞാൽ വിവിധമായി തീർന്നിരിക്കുന്ന ഭഗവാന്റെ തന്നെ ഭാഗങ്ങളായിട്ടുള്ളവരുടെ, നമ്മളുടെ ഓരോരുത്തരുടെയും നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങളെ ചെയ്ത്, ഭഗവാൻ നമ്മളിലൂടെ നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങളെ ചെയ്ത് സുഖം ദുഃഖം എന്നിങ്ങനെയുള്ള അനുഭവങ്ങളാൽ വിശേഷമായി അനുഭവിക്കുന്നു. ഭഗവാൻ അനുഭവിക്കുന്നു നമ്മളിലൂടെ. ഭഗവാന് സ്വയം അനുഭവിച്ചൂടെ? ഭഗവാൻ സ്വയം തന്നെ അനുഭവിക്കണേ. നമ്മൾ ഓരോരുത്തരും സുഖം അനുഭവിക്കുമ്പോൾ ഭഗവാനാണ് സുഖിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ദുഃഖം അനുഭവിക്കുമ്പോൾ നമ്മൾ ഭഗവാനാണ് നമ്മളിലൂടെ അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ ഈ അനുഭവമുണ്ട് എന്നുള്ളത് കൊണ്ട്, ഭോക്താവും ഭഗവാനാണ് എന്നുള്ളത് കൊണ്ട് വികർത്ത, വിശേഷേണയുള്ള കർത്ത. അതായത് ഈ ജീവന്മാരിലൂടെ കർമ്മങ്ങൾ വിശേഷമായി ചെയ്യുകയും അതിന് ഫലമനുഭവിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭഗവാന് വികർത്ത എന്ന് നാമം. ഭാഷകാരൻ തുടർന്ന് പറയാണ്, ഭഗവാന് സ്വാർത്ഥമായ സുഖം ദുഃഖം എന്നിവയില്ല, പരാർത്ഥമായ ആ പ്രവൃത്തിക്ക് ദോഷവുമില്ല. അതായത് ഭഗവാന് അങ്ങനെ ഒരു തനിക്ക് സുഖമനുഭവിക്കുന്നു ദുഃഖമനുഭവിക്കുന്നു എന്നുള്ള അനുഭവമൊന്നുമില്ല. താൻ ശരിക്കും സുഖ ദുഃഖാതീതനായിട്ട് തന്നെ നിലനിൽക്കുന്ന ആളാണ് ഭഗവാൻ. പക്ഷെ ജീവനായി മാറിയപ്പോൾ അവരുടെ പരാർത്ഥമായ ആ പ്രവൃത്തിക്ക് ദോഷവുമില്ല. ജീവനായി മാറുമ്പോൾ ഭഗവാനിൽ ഈ ജീവനിലൂടെ അനുഭവിക്കുന്ന സുഖം ദുഃഖം ഭഗവാൻ അനുഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് ദോഷവുമില്ല. അല്ലായിരുന്നെങ്കിൽ പരന്മാരുടെ ദുഃഖത്തിൽ ദുഃഖിക്കുന്ന തരത്തിലുള്ള ഗുണങ്ങൾ ഭഗവാന് എങ്ങനെ വരാനാണ്? ഭഗവാന് പരൻ എന്ന് പറയുന്നൊരു അവസ്ഥയില്ല. പരന്മാരുടെ ദുഃഖത്തിൽ ദുഃഖിക്കുക നമ്മൾ വ്യാവഹാരിക ഭാഷയിൽ പറയുമ്പോഴാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം താൻ തന്നെയാണിത് മുഴുവൻ. അതുകൊണ്ട് തന്നെ താൻ ഉണ്ടാക്കിയിട്ടുള്ള, താൻ തന്നെയായി മാറിയിട്ടുള്ള ഈ ലോകത്തെ ജീവന്മാരനുഭവിക്കുന്ന എല്ലാ സുഖദുഃഖങ്ങളും താൻ തന്നെയാണ് അനുഭവിക്കുന്നത് എന്നുള്ള ബോധമുണ്ട് എങ്കിലും ഭഗവാന് ആ അനുഭവം കൊണ്ട് പ്രത്യേകിച്ചൊരു ഫലമോ അങ്ങനെയൊന്നുമില്ല. ഭഗവാൻ ജീവൻ സുഖം ദുഃഖം അനുഭവിക്കുന്നു, പക്ഷെ ഭഗവാൻ ഇതിൽ നിന്നും ഇതിനെ തീർത്തും, ഭഗവാൻ ഇതൊക്കെ അനുഭവിക്കുമെങ്കിലും ഇതിൽ നിന്നും വ്യത്യസ്തനായിട്ടാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാരണം ഗഹനമായിട്ടുള്ള വിഷയങ്ങൾ, അതായത് ആധ്യാത്മിക വളരെ രഹസ്യമായിട്ടുള്ള ആധ്യാത്മിക സത്യങ്ങൾ പരസ്പര വൈരുദ്ധ്യങ്ങളിലൂടെ പറഞ്ഞാൽ മാത്രമേ ശരിയാവുകയുള്ളൂ. പരസ്പര വൈരുദ്ധ്യങ്ങളുടെ ഒരു സമ്മേളനമാണ് ആധ്യാത്മികമായിട്ടുള്ള രഹസ്യങ്ങൾ. അത് ഉപനിഷത്ത് വചനങ്ങളിലൊക്കെ കാണാം. അതിവിടെയുണ്ട്, എന്നാൽ അതിവിടെ ഇല്ല, അതിവിടെയായിരിക്കെ തന്നെ അതെല്ലായിടത്തുമുണ്ട്. നമുക്ക് അത് രഹസ്യമായിട്ടുള്ളതിനെ അങ്ങനെ പറയാൻ സാധിക്കുള്ളൂ. അത് വാക്കുകളുടെ നമ്മളുടെ മനസ്സിൻ്റെ ഒക്കെ ഒരു പരിമിതിയാണ്. ഭഗവാൻ ഈ കാണുന്ന പ്രപഞ്ചമായിട്ട് നിലനിൽക്കുന്നു, ഇതിലെ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു, എന്നാലും ഭഗവാൻ അനുഭവിക്കാതെ വേറെ മാറി നിൽക്കുന്നു. ഇതൊരു പരസ്പര വൈരുദ്ധ്യമാണ്. പക്ഷെ ഇങ്ങനെയേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇനി 384-ാമത്തെ നാമം ഇതേ കാര്യം പറയുന്നു, ഗഹന. അതായത് നമ്മൾ ഇപ്പൊ പറഞ്ഞ, അതായത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പരസ്പര വൈരുദ്ധ്യം വരുന്നത്, അതിൻ്റെ കാരണമാണ് ഗഹന. ഗഹനമാണ് ഭഗവത് സ്വരൂപം. മനസ്സിലാക്കാൻ വളരെ പ്രയാസമായുള്ളത്. നമുക്ക് തോന്നുകയാണ് ഓക്കെ ഇങ്ങനെയൊക്കെയാണല്ലേ, നമുക്ക് മനസ്സിലായി എന്ന്. ഇല്ല, നമ്മൾ മനസ്സിലായി എന്നുള്ളിടത്ത് നമ്മൾ നിന്നാൽ കുഴപ്പമില്ല. പക്ഷേ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാം നമ്മൾ മനസ്സിലാക്കിയതല്ല ഇത് എന്ന്. അപ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ഇതിനെ മനസ്സിലാകാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് തിരിച്ചറിയുക. പരമമായതിനെ നമ്മൾ വിഷ്ണു സഹസ്രനാമ ഭാഷ്യം വായിക്കുന്നു, അത് ചൊല്ലുന്നു, ഇതൊക്കെ കേൾക്കുമ്പോൾ ഏകദേശം മനസ്സിലായി എന്നത് തോന്നും. പക്ഷേ ഈശ്വര സ്വരൂപത്തിൻ്റെ ഗഹനതയെ ഈ വാക്കുകളിലൂടെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാന് ഗഹന എന്ന് നാമം. അത് ഭാഷ്യകാരൻ തുടർന്നതിൻ്റെ ഭാഷ്യം പറയുകയാണ് ഗഹന. ഇപ്രകാരം എല്ലാ ജീവന്മാരുടെയും, നമ്മളുടെ ഓരോരുത്തരുടെയും അറിവ്, വസിക്കുന്ന ഇടം, ഭോഗം, അതിൻ്റെ ഉപകരണം എന്നിങ്ങനെയുള്ള സ്വരൂപങ്ങളായി അവരിൽ നിന്നും ഭിന്നമായി അഭിമാനമായിരിക്കാനുള്ള മഹാഗുണത്തോട് കൂടിയിരിക്കുന്നവൻ ആണ് ഭഗവാൻ എന്നതിനാൽ ഗഹനഹ എന്ന് നാമം.
കഴിഞ്ഞ നാമത്തിൻ്റെ കഴിഞ്ഞ നാമമായിട്ട് ചെറിയൊരു ബന്ധമുണ്ട് ഇതിന്. അതായത് എല്ലാ ജീവന്മാരുടെയും നമ്മളുടെ ഓരോരുത്തരുടെയും അറിവ്, നമ്മളുടെ അറിവ്, നമുക്ക് അറിവുണ്ട്, നമ്മൾക്ക് ഞാനുണ്ട് എന്നുള്ളൊരു ബോധമുണ്ട്, നമ്മൾ അനുഭവിക്കുന്നുണ്ട് ഈ ലോകം എന്നുള്ളൊരു ബോധമുണ്ട്. അത് അറിവാണ്. അതിനെ മൊത്തമായിട്ട് അറിവ്, നമ്മളെല്ലാത്തിനെയും അറിയുന്നുണ്ട്. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നു, നാവ് കൊണ്ട് രുചിക്കുന്നു, മൂക്കുകൊണ്ട് മണക്കുന്നു, അതൊക്കെ ഇതെല്ലാം നമ്മളുടെ അറിവുകളാണ്. ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന നമ്മളുടെ അറിവ്. അതല്ലാതെ എന്തൊക്കെ അറിവുകളുണ്ടോ ആ അറിവ്, ഞാനിവിടെ ഉണ്ട്, ഞാനുണ്ട് എന്നുള്ള പരമമായിട്ടുള്ള അറിവ്, അങ്ങനെയുള്ള അറിവ് വസിക്കുന്ന ഇടം, നമ്മൾ ഓരോരുത്തരും ശരീരത്തിലാണ് വസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ശരീരവാസികളാണ്, ശരീരികളാണ്. അങ്ങനെ വസിക്കുന്ന ഇടം, ഇപ്പം നമ്മളുണ്ട് എന്നുള്ളൊരറിവ്, വസിക്കുന്ന ഇടം നമ്മളുടെ ശരീരം, ഭോഗം, ഭോഗം എന്ന് പറഞ്ഞാൽ അനുഭവം, നല്ലതോ ചീത്തയോ ആയിക്കോട്ടെ, അനുഭവം, അതിൻ്റെ ഉപകരണം, നമ്മൾ നല്ലതോ ചീത്തയോ ആയിട്ടുള്ള ഭോഗങ്ങൾ നമ്മൾ പ്രവൃത്തികൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം എന്നിങ്ങനെയുള്ള സ്വരൂപങ്ങളായി ഇരിക്കുന്നത് ഭഗവാനാണ്. ഞാനായിരിക്കുന്നത്, ഞാനുണ്ട് എന്നുള്ള അറിവായിരിക്കുന്നത്, ഞാനുള്ള ഈ ശരീരമായിരിക്കുന്നത്, ഈ ശരീരം ചെയ്യുന്ന പ്രവൃത്തികൾ, അതുകൊണ്ട് അനുഭവിക്കുന്ന ഭോഗങ്ങൾ, അങ്ങനെ പ്രവൃത്തികൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണം, ഇങ്ങനെയുള്ള സ്വരൂപങ്ങളായി ഭഗവാൻ നിലനിൽക്കുന്നു. അവരിൽ നിന്നും ഭിന്നമായി അഭിമാനിയായിരിക്കാൻ, നമ്മളായിരിക്കെ തന്നെ നമ്മളിൽ നിന്നും ഭിന്നമായി, നമ്മളിൽ നിന്നും ഉയർന്ന് ഇരിക്കാനുള്ള മഹാഗുണത്തോട് കൂടിയിരിക്കുന്നവൻ ആണ് ഭഗവാൻ എന്നതിനാൽ ഗഹന എന്ന് നാമം. ഇതാണ് ഭഗവാന്റെ ഗഹനത. അതീതമായി നിലനിൽക്കുന്നവൻ എന്നർത്ഥം. നമ്മൾ ഓരോരുത്തരും നമ്മളായിട്ട്, അതായത് ഈശ്വരൻ, ഭഗവാൻ, മഹാവിഷ്ണു, ആ ഉയർന്ന ബോധസ്വരൂപം നമ്മളായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്, നമ്മൾക്ക് ചുറ്റുമുള്ള ലോകമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. പക്ഷെ അങ്ങനെ നിലനിന്നാലും നമ്മൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ, നമുക്കൊരിക്കലും തിരിച്ചറിയാത്ത രീതിയിൽ നമ്മൾക്ക് അതീതമായിട്ടും അതിനൊരു അസ്തിത്വമുണ്ട്. അതിനെ അങ്ങനെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അത് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ അനുഭവങ്ങളും അറിയുന്നുണ്ട്, പക്ഷേ ഈ അനുഭവങ്ങളാലൊന്നും സ്പർശിക്കപ്പെടാതെ അത് നിലനിൽക്കുന്നുമുണ്ട്. അങ്ങനെ രണ്ട് ദ്വന്ദ്വങ്ങൾ, രണ്ട് പരസ്പര വൈരുദ്ധ്യങ്ങൾ ചേർന്നവനാണ് ഭഗവാൻ.
സഹൈവ സന്തം ന വിജാനന്തി ദേവാഹ. കൂടെയുണ്ടായിട്ട് പോലും ആ ദേവന്മാർ സത്തായ ആ ഭഗവാനെ അറിയുന്നില്ല. ദേവന്മാരുടെ കൂടെ എപ്പോഴും ഭഗവാനുണ്ട്. പക്ഷെ ദേവന്മാർക്ക് ഭഗവാൻ എന്ന് പറയുന്ന ആളുടെ ശരിയായിട്ടുള്ള സത്തായിട്ടുള്ള ഭഗവാന്റെ ശരിയായിട്ടുള്ള സ്വരൂപത്തെ അറിഞ്ഞോളണം എന്നില്ല. തീർച്ചയായിട്ടും ദേവന്മാർക്ക് ആ ദേവനോട് ആരാധനയുണ്ട്, ബഹുമാനമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ശരിയായിട്ടുള്ളത് ആരാണ് എന്നുള്ള അറിവ് ദേവന്മാർക്കും ഇല്ല. ഇപ്പോൾ മഹാഭാരതത്തിൽ കൃഷ്ണൻ അർജുനന്റെ സഖാവാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും കൃഷ്ണന്റെ അഡ്വൈസ് കേട്ടിട്ടാണ് അർജുനൻ ചെയ്യുക. അർജുനൻ എന്ന് മാത്രമല്ല, പാണ്ഡവരെല്ലാവരും എന്ത് കാര്യം ചെയ്യുന്നു. പക്ഷേ ഭഗവത്ഗീത പറയുന്നതിനും മുമ്പ് വരെ ശരിക്കും ഇതാണ് ഭഗവാൻ എന്നുള്ള, ഇതാണ് സാക്ഷാൽ ഈ കൃഷ്ണൻ കൂടെ ഉണ്ടെങ്കിലും സാക്ഷാൽ കൃഷ്ണൻ എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ, ഭഗവത് സ്വരൂപമാണ് എന്ന് അർജുനൻ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്, അറിയാതെ ഞാൻ കൃഷ്ണ എന്നോ സഖേ എന്നോ ഒക്കെ അങ്ങയെ വിളിച്ചിട്ടുണ്ട് എങ്കിൽ എന്നോട് ക്ഷമിക്കണം, കാരണം അങ്ങയുടെ സ്വരൂപം ഞാനിപ്പോഴാണ് തിരിച്ചറിയുന്നത്. അതുകൊണ്ട് കൂടെ ഇരുന്നാലും ഈ പറയുന്ന കൂടെ ഉള്ളപ്പോഴും ഭഗവാൻ ഭഗവാന്റെ ആ സ്വഭാവമൊക്കെ കാണിക്കും. ആ കാണിക്കുന്ന ആ സ്വഭാവം കൊണ്ട് ദേവന്മാർക്കും ഈ അർജുനനും ഒക്കെ ഇവരോട് ആരാധനയും ബഹുമാനവും ഒക്കെ തോന്നും. ഏതോ ഒരു വലിയ വ്യക്തിയാണ് കൂടെയുള്ളത് എന്നറിയാം. പക്ഷെ അത് സാക്ഷാൽ പരമാത്മാവാണ് എന്നുള്ളത് അറിഞ്ഞോളണമെന്നില്ല. അത് ആ ജീവന്റെ പരിമിതിയാണ്. യഹ പൃഥിവ്യാം തിഷ്ഠൻ ഇത്യാദി സർവം, അതായത് തത്ര അന്തര്യാമി ബ്രാഹ്മണം യഹ പൃഥിവ്യാം തിഷ്ഠൻ ഇത്യാദി സർവം. യഹ പൃഥിവ്യാം തിഷ്ഠൻ എന്ന് തുടങ്ങുന്ന ഒരു മന്ത്രമുണ്ട്. അന്തര്യാമി ബ്രാഹ്മണത്തിൽ യഹ പൃഥിവ്യാം തിഷ്ഠൻ എന്ന് തുടങ്ങുന്ന ഒരു വലിയ ഭാഗമുണ്ട്. ആ ഭാഗത്തിൽ പരാമർശിച്ചിരിക്കുന്നത് വലിയ പരാമർശം മുഴുവൻ ഈ പറയുന്ന അന്തര്യാമിയെ കുറിച്ചാണ്. തുടർന്ന് ഭാഷ്യകാരൻ പറയാണ്, ശൂബാലോപനിഷത്തിൽ ചക്ഷുശ്ച ദ്രഷ്ടവ്യം ച നാരായണ, നമ്മളിത് കേട്ടിട്ടുള്ളതാണ്. കണ്ണും കണ്ണ് കാണുന്ന വസ്തുക്കളും നാരായണനാകുന്നു. തുടർന്ന് ഭഗവത്ഗീതയിലെ ഒരു വചനം, ഒരു ശ്ലോകം പറയാണ്, 18-ാം അധ്യായത്തിലെ 14-ാമത്തെ. അധിഷ്ഠാനം തഥാകർത്ത കരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം.
ഒരു പ്രവൃത്തിക്ക് 5 ഘടകങ്ങളുണ്ട്. കർമ്മത്തിൻ്റെ അധിഷ്ഠാനം, കർമ്മം എവിടെയാണോ ചെയ്യുന്നത്, എവിടെ വെച്ചാണോ ചെയ്യുന്നത് അതിൻ്റെ അധിഷ്ഠാനം അത് ശരീരമാണ്. ശരീരത്തിൽ ഇരിക്കുന്ന ജീവനാണ് കർമ്മം ചെയ്യുന്നത്. അപ്പം കർമ്മത്തിൻ്റെ അധിഷ്ഠാനം ശരീരമാണ്. ശരീരം കർമ്മത്തിൻ്റെ അധിഷ്ഠാനം, കർത്താവ് ചെയ്യുന്ന ജീവൻ, ഞാനെന്ന് പറയുന്ന ബോധം, പലവിധ കരണങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, ജ്ഞാനക്രിയാ ഇന്ദ്രിയങ്ങൾ, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ. അതുകൊണ്ടാണ് പ്രവൃത്തി ചെയ്യുന്നത്. അങ്ങനെ പലവിധ കരണങ്ങൾ, വിവിധ പ്രവൃത്തികൾ, ഈ കരണങ്ങളെ കൊണ്ട്, ഈ പഞ്ചേന്ദ്രിയ, ഈ ദശേന്ദ്രിയങ്ങളെ കൊണ്ട് ചെയ്യുന്ന വിവിധ പ്രവൃത്തികൾ. ദൈവം, ദൈവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ വിവിധ പ്രവൃത്തികൾ, ദൈവം എന്നിങ്ങനെ 5 ആണ് ഒരു പ്രവൃത്തിയുടെ 5 ഘടകങ്ങൾ. അപ്പൊ ശരീരം, ശരീരത്തിലിരിക്കുന്ന കർത്താവ് ജീവൻ, ജീവൻ പ്രവൃത്തി ചെയ്യാൻ ഉപയോഗിക്കുന്ന ദശേന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, പലവിധ കരണങ്ങൾ, പിന്നെ ആ ജീവൻ ചെയ്യുന്ന വിവിധ പ്രവൃത്തികൾ, പിന്നെ ദൈവം. ദൈവം എന്ന് പറഞ്ഞാൽ, ദൈവം എന്നുള്ള വാക്കിനർത്ഥം ദൈവം ദിഷ്ടം ഭാഗധേയം ഭാഗ്യം സ്ത്രീ നിയതി വിധി. ഇതാണ് അമരകോശത്തിൽ പറയുന്നത്. ദൈവം എന്നുള്ള വാക്കിന് ഭാഗ്യം, നിയതി, വിധി എന്നൊക്കെയാണ് അർത്ഥം. അതായത് ആ പ്രവൃത്തിയുടെ നിയതി, നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നു, ആ പ്രവൃത്തിയുടെ നിയതി ആണ് ദൈവം. അത് നമ്മളുടെ കയ്യിലല്ല. അങ്ങനെ 5 ആണ് ഒരു പ്രവൃത്തിയുടെ 5 ഘടകങ്ങൾ.